നമുക്ക് സൗത്ത് ആഫ്രിക്കയിലെ ഒരു ഗോൾഡ് മൈൻ കാണാൻ പോയാലോ? ഗോൾഡ് റീഫ് സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
The discovery of gold was big, son. The biggest ever in the history of the world.
Nineteen seventy വണ്ണിലാണ് ഈ ഒരു ഗോൾഡ് മൈൻ അടച്ചു പൂട്ടുന്നത്. അതിന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിതൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ആക്കി മാറ്റിയതും ഈ ഒരു ഗോൾഡ് മൈൻ മ്യൂസിയം ആക്കിയതും. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴി തന്നെ ആ ഒരു ഗോൾഡ് മൈൻ്റെ കുറേ ഹിസ്റ്ററി കുറേ പിക്സലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അവരുടെ ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയവ. പിന്നീട് നമ്മൾ താഴെ ഒരു ഷാഫ്റ്റിൽ വഴി താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു ഹെൽമെറ്റും ഒരു ബാറ്ററി ഓപ്പറേറ്റഡ് ലൈറ്റും കിട്ടും. നമ്മൾ എഴുപത്തഞ്ച് മീറ്റർ താഴേക്കാണ് പോകുന്നത്. ഇത് പണ്ട് മൂന്ന് കിലോമീറ്ററോളം താഴേക്ക് കുഴിച്ച് ഗോൾഡ് മൈൻ ചെയ്തിരുന്നെങ്കിലും ഇപ്പം നമുക്ക് എഴുപത്തഞ്ച് മീറ്റർ വരെ ആക്സസിബിൾ ഉള്ളൂ. അതിന് താഴേക്ക് അണ്ടർഗ്രൗണ്ട് വാട്ടറാണുള്ളത്. അവിടെ നമുക്ക് പലതരത്തിലുള്ള അവർ അന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഗോൾഡ് മൈൻ ചെയ്തതെന്നും എങ്ങനെയാണ് പാറകൾ പൊട്ടിച്ചിരുന്നതെന്നും അതിൻ്റെ എക്സ്പ്ലോസീവും അവിടെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് അപകടങ്ങൾ പറ്റിയിരുന്നതും അവർ ഫസ്റ്റ് എയ്ഡ് എങ്ങനെ കൊടുത്തിരുന്നു എന്നുള്ളതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന കൊക്കോപ്പാനിലാണ് അവർ ഏകദേശം ഒരു ടണ്ണോളം പൊട്ടിച്ച പാറകൾ വെച്ചിരുന്നത്. ഈ ഒരു ടണ്ണിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് ഏകദേശം നാല് ഗ്രാം ഓഫ് ഗോൾഡ് മാത്രമാണ്. ഇവിടെ പാറകളിൽ ഒരു മഞ്ഞ കളറിൽ തിളങ്ങുന്ന വസ്തു നമ്മൾ കാണുന്നത് അത് ആക്ച്വൽ ഗോൾഡ് തന്നെയാണ്. അതാണ് അവരാ പറയുന്നത്. ഇവിടെ ഇത് വർക്കിംഗ് ആയിരുന്ന കാലത്ത് അവരൊരു പ്രത്യേക ലാംഗ്വേജ് ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ പേര് ഫനക്കാലോ എന്നാണ് എനിക്ക് തിരിഞ്ഞത്. ഏകദേശം ആഫ്രിക്കാൻസ്, സുളു ആൻഡ് ഇംഗ്ലീഷ് ഈ മൂന്ന് ഭാഷകൾ കൂടി ചേർന്നൊരു ഭാഷയായിരുന്നു അത്. ഈ കാണുന്ന റെയിൽ വഴിയാണ് അവർ പൊട്ടിച്ച പാറകൾ മുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പവർ ഔട്ടേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ താഴെ പെട്ട് പോയി കഴിഞ്ഞാൽ ആ നൂറ്റമ്പത്തൊന്ന് സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലേക്ക് എത്താനായിട്ട് പറ്റും. ഈ ഒരു ഗോൾഡ് മൈനിലെ ടൂറിന് ശേഷം നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഗോൾഡ് എങ്ങനെയാണ് നമ്മൾ പ്യൂരിഫൈ ചെയ്തെടുക്കുന്നത് എന്നുള്ള ഒരു ചെറിയൊരു പ്രോസസ്സാണ് അവർ കാണിക്കുന്നത്. നല്ല ചൂടുള്ള ഒരു ഫർണൻസിൽ ഗോൾഡ് ഉരുക്കുന്നതും, അതായത് ഏകദേശം ആയിരത്തി അറുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ആ ഒരു ഗോൾഡിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതിൽ വെച്ച് ഉരുക്കി അതിലെ ഇമ്പ്യൂരിറ്റീസൊക്കെ കളഞ്ഞ് നല്ല പ്യുവർ ഗോൾഡായിട്ടുള്ള ഇരുപത് കിലോയുടെ ഒരു ബാറാണ് അവർ ഉണ്ടാക്കി പുറത്തേക്ക് വിൽക്കുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ വരുന്നവർ ഉറപ്പായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണിത്.